ഹലോ ഗൈസ്, അപ്പോൾ welcome to my new video. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ച് നമ്മൾ തമ്പനിയിൽ കണ്ടവരാണ് നമ്മുടെ കോഴിക്കുട്ടികൾക്ക് ഇന്നത്തെ കൊടുക്കുന്ന ഫുഡും അതേപോലെ നമ്മളുടെ ഏഹ്, കോഴിക്കുട്ടികൾക്ക് മീൻ വേസ്റ്റ് എങ്ങനെയൊക്കെയാണ് കൊടുക്കുന്നത് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ജസ്റ്റ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ഇതെന്ന് വെച്ചാൽ നമ്മുടെ കോഴിക്കുട്ടികളെ വളർത്താൻ ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ കോഴിക്കുട്ടികളൊക്കെ ഇഷ്ടമുള്ളവർക്കൊക്കെ ഉള്ളൊരു പറ്റിയൊരു അടിപൊളി നാടൻ രീതി വളർത്തുന്ന രീതിയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ നേരെ നമ്മുടെ കോഴിക്കൂട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ കോഴിക്കോട് വെച്ചാൽ നമ്മുടെ ഏഹ്, വീടിൻ്റെ ബാക്ക് വശത്തെ പറമ്പിലാണ് ഞാൻ വെച്ചേക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ ഈ കോഴിക്കൂട് ചെയ്തേക്കുന്നത്, അപ്പോൾ ഏഹ്, എത്ര രൂപയായി, അപ്പം ഏഹ്, പൈസ കുറേ ആയോ എന്നൊക്കെ ഞാൻ നേരത്തെ വീഡിയോ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ അത് ഏഹ്, കോഴിക്കൂട്ടുകൾ വളർത്താൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഏഹ്, കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി കാണുക. അപ്പോൾ അതുകൊണ്ട് നേരെ നമ്മൾ കോഴിക്കോട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കോഴിക്കോട്. അപ്പോൾ ആ കാണേണ്ടതെന്ന് വെച്ചാൽ വേസ്റ്റ് ഒന്നുമല്ല. അപ്പോൾ ഇന്നലെ നമ്മൾ കുറച്ച് ചെതലൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ നമ്മുടെ പറമ്പിൽ. അതൊക്കെ എടുത്ത് കൊടുത്തതിന് കരിയിലകളും അതൊക്കെ ചിക്കി ചകഞ്ഞിട്ടേക്കാണ് നമ്മുടെ കോഴിക്കുട്ടികൾ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നമ്മുടെ വലയിലൊക്കെ ആണെങ്കിൽ അധികം കരിയിലകളൊന്നുമില്ല. കാരണം ഇപ്പം നമ്മുടെ റംബുട്ടാൻ്റെ പൂക്കാറായ സീസണായി വരുന്നുണ്ട്. അപ്പോൾ അതാണെങ്കിൽ അധികം കരിയിലൊന്നും ഉണങ്ങി വീഴുന്നില്ല. അപ്പോൾ നമുക്കധികം റംബുട്ടാൻ്റെ കരിയിലയില്ല. കാരണം എന്താ വെച്ചാൽ നമ്മുടെ റംബുട്ടാൻ്റെ മരത്തിൻ്റെ ആ ഒരു ചോട്ടിലാണ് നമ്മുടെ കോഴിക്കോട് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇന്നലെ ബാക്കി വന്നത്, അതായത് നമ്മൾ ഇന്നലെ നമ്മൾ കൊടുത്ത മഞ്ഞൾ വെള്ളത്തിൻ്റെ ബാക്കിയൊക്കെ ഉണ്ടായിരുന്നു. ആ വെള്ളമൊക്കെ നമ്മൾ വെറുതെ ചുമ്മാ കളയല്ല. നമ്മുടെ കോഴിക്കോടിൻ്റെ ചുറ്റിനും ആ, ഒരു അഞ്ചാറ് ആം, കാന്താരിക്കൊല്ലയൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ചുറ്റും നമ്മൾ ആ വെള്ളം എടുത്ത് കളയാതെ ഒഴിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ആ കോഴിക്കൂട്ടിൽ കിടന്ന് നമ്മുടെ ചപ്പെല്ലാം അടിച്ച് വാരിയിട്ടുണ്ട്. അപ്പോൾ ഇന്നാണ് നമ്മൾ കോഴിക്കുട്ടികൾ തുറന്നു വിടാൻ കുറച്ച് താമസിച്ചു. അപ്പോൾ ഇവിടെ വെയിലൊക്കെ ആയി വരുന്നുണ്ട്, പതിനൊന്ന് മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടിച്ച് വാരി വേസ്റ്റിലാണെങ്കിൽ നമ്മൾ കത്തിക്കുന്നിടത്ത് കൊണ്ടിട്ടിട്ടുണ്ട്. അപ്പോൾ നേരെ നമ്മൾ അടുത്ത പരിപാടി വെച്ചാൽ നമ്മുടെ കോഴിക്കൂട്ടിലെ പാത്രമൊക്കെ കഴുകണം, അവർക്ക് കൊടുക്കാനുള്ള ഫുഡിൻ്റെ പാത്രമൊക്കെ കഴുകണം. അപ്പോൾ നമ്മൾ എന്നത്തെ പോലെ നമ്മുടെ അപ്പുറത്തെ വീട്ടിൽ വെള്ളം എടുക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ പറമ്പിൽ ചക്ക എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ചക്ക കുറച്ച് വലുതായിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഈ സീ- ചക്കയുടെ സീസൺ ആണല്ലോ. അപ്പോൾ നേരെ നമ്മൾ വെള്ളം എടുത്ത് വരുന്ന ആ ആ, പറമ്പിൽ തന്നെ, അത് നമ്മുടെ പറമ്പിൽ തന്നെ ആ, നമ്മളുടെ ഇതാണ് ആത്തക്ക എന്ന് പറഞ്ഞത്. അപ്പോൾ ഇവിടെ ഭയങ്കര കുരങ്ങ് ശല്യമാണ്. അപ്പോൾ നേരത്തെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോ ആത്തക്ക പോലെ നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് കുരങ്ങ് ഫുള്ള് രാത്രി വന്ന് തിന്നിട്ടാണ് കിടക്കുന്നതാണ് കണ്ടത്. അപ്പോൾ നേരെ നമ്മൾ വെള്ളമൊക്കെ എടുത്തിട്ട് നേരെ നമ്മുടെ കോഴിക്കൂണ്ട് എടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ പാത്രമൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ഇവരുടെ പാത്രമൊക്കെ കഴുകുമ്പോൾ ഞാൻ നല്ലപോലെ കട്ടിയുള്ളൊരു ഗ്ലൗസോ അല്ലെങ്കിൽ നല്ല കട്ടിക്ക് നല്ല ചകിരിയൊക്കെ എടുത്തിട്ടാണ് എടുക്കുന്നത്. അല്ലെങ്കിൽ നമ്മുടെ കോഴിക്കാഷ്ടമൊക്കെ നമ്മുടെ കയ്യിലൊക്കെ മുട്ടിയാലും കൈയൊക്കെ പൊട്ടാൻ സാധ്യതയുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മുടെ കോഴിക്കാഷ്ടം എന്ന് വെച്ചാൽ ചൂടല്ലേ, അപ്പം നമ്മുടെ കൈയൊക്കെ പൊട്ടാൻ സാധ്യതയുണ്ട്. അപ്പം നിങ്ങളൊക്കെ ചെയ്യുമ്പോൾ അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ ആയിരിക്കും ചെയ്യേണ്ടത്. അപ്പം ഞാൻ ജസ്റ്റ് ഞാൻ ഒന്ന് പറഞ്ഞു കേട്ടോ, നമ്മുടെ കോഴിക്കാട്ടിലൊക്കെ ചൂടുള്ളതുകൊണ്ട് നമ്മുടെ കൈയൊക്കെ പൊട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവരുടെ പാത്രമെല്ലാം കഴുകി അതുപോലെ അവർക്ക് കുടിക്കാനുള്ള വെള്ളമെല്ലാം കഴുകി നല്ലപോലെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഇപ്പോൾ ചൂട് സമയമുണ്ട്, അതായത് ഇപ്പം നല്ല ചൂട് സമയമല്ല. അപ്പോൾ അതുകൊണ്ട് അവരുടെ കോഴിക്കൂടിനകത്താണെങ്കിൽ ജസ്റ്റ് കുറച്ച് വെള്ളമൊക്കെ തളിച്ചിട്ടുണ്ട്. എന്താ വെച്ചാൽ അവരുടെ ഏഹ്, എന്താണ് പറയുക, ആ പൊടി അടിക്കാതിരിക്കാനും കൂടുതൽ പൊടി അടിക്കാതിരിക്കാനും പിന്നെ അവർക്ക് ആ, ഏഹ്, തണുപ്പുള്ള സ്ഥലത്തൊക്കെയാണ് chick ചെയ്യാൻ അവർക്ക് ഏറ്റവും ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് അവരുടെ കോഴിക്കൂടിൻ്റെ അടിയിലും അപ്പോൾ ആ സൈഡിലൊക്കെ ജസ്റ്റ് കുറച്ച് വെള്ളം എടുക്കെ തളിച്ചിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സാധനം വെച്ചാൽ നമ്മൾ കുഞ്ഞുനാളിലെ കളിച്ചിരുന്ന ഒരു ഉന്തുവണ്ടിയുടെ സാധനമാണ്. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് കളയാതെ നമ്മുടെ കോഴിക്കോട് വൃത്തിയായപ്പോൾ അങ്ങോട്ട് എടുത്തിട്ട് കേട്ടോ.
അപ്പോൾ അതുകൊണ്ട് ഇതാണ് ഇന്നത്തെ നമ്മളുടെ കോഴിത്തീറ്റ എന്ന് പറഞ്ഞാൽ. അപ്പോൾ നേരത്തെ കഴിഞ്ഞത്തെ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് കുറച്ച് കൊപ്ര പിണ്ണാക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കൊപ്ര പിണ്ണാക്കും കുറച്ച് അരിയും കൂടെ ഞാൻ തലേദിവസം കുതിർത്ത് വെച്ചാണ്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് കൊപ്ര പിണ്ണാക്ക് കൊടുക്കുന്നത്, കഴുകി എങ്ങനെയാണ് കൊടുക്കുന്നത്, ഞാൻ ഈ ഒരു വീഡിയോ കാണിക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാന്ന് കാണിക്കുക, സോറി കാണുക. അപ്പോൾ വേണ്ടി നമ്മൾ നമ്മുടെ കൊപ്ര പിണ്ണാക്കിനോടൊപ്പം കുറച്ച് കോഴിത്തീറ്റ അതിൽ കുറച്ച് തവിടും എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മളുടെ കുറച്ച് മുട്ടത്തോടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നാളത്തേക്കുള്ള മുട്ടത്തോടാണ്. അപ്പോൾ അതാണ് ഞാൻ കഴുകി വെക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ അന്നന്ന് ഡെയിലി ഉപയോഗിക്കാനുള്ള മുട്ടത്തോടുണ്ടെങ്കിൽ കഴുകി നമ്മൾ ഉണക്കേണ്ട കാര്യമില്ല, അങ്ങനെ തന്നെ ജസ്റ്റ് പൊടിച്ചെടുത്തും കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പിറ്റേ ദിവസത്തേക്കായതുകൊണ്ടാണ് ജസ്റ്റ് ഒന്ന് കഴുകി വെക്കുന്നത്. അല്ലെങ്കിൽ അത് എന്താ പറയുക, സ്മെല്ലടിച്ചു പോകും കേട്ടോ. അതുകൊണ്ടാണ്. അല്ലെങ്കിൽ നമ്മൾ അന്നന്ന് കൊടുക്കുകയാണെങ്കിൽ അന്നന്ന് കഴുകി, കഴുകിയില്ലെങ്കിൽ നമുക്കങ്ങ് പൊടിച്ചു കൊടുത്തത്. അപ്പം കുറേ നാൾ വെക്കുന്നവർക്കാണെങ്കിൽ കുറച്ച് നേരം കഴുകി ഒന്ന് ഉണക്കി വെയിലത്ത് വെച്ചിട്ട് പൊടിച്ച് വെക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അതുകൊണ്ട് നേരെ നമ്മൾ തയ്യാറാക്കിയ നമ്മളുടെ കോഴിത്തീറ്റ നമ്മൾ കൂട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഞാൻ കാണിച്ചത് നമ്മളുടെ മീൻ വേസ്റ്റാണ്. അത് അതിപ്പോൾ ഞാൻ ഇപ്പോൾ കൊടുക്കുന്നില്ല, അത് നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് കൊടുക്കാറുള്ളൂ കേട്ടോ. അതുകൊണ്ട് നേരെ നമ്മളുടെ തീറ്റയായിട്ട് കൂട്ടി വന്നിട്ട് നമ്മുടെ കോഴിക്കുട്ടികളെല്ലാം തുറന്നിട്ടിട്ടുണ്ട്. അപ്പോൾ ഇവർക്കാണെങ്കിൽ നമ്മൾ എന്നും കൊടുക്കുന്ന തീറ്റ എവിടെ, അത് അവരുടെ തീറ്റ സ്ഥലം എവിടെയെന്ന് അവർക്കറിയാം. അപ്പോൾ അവർ തുറന്ന് വിടണ നേരെ പാറിപ്പറന്ന് നമ്മുടെ ആ തീറ്റ കൊടുക്കുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. അപ്പോൾ ഇത് ഞാൻ ഞാൻ തന്നെ കെട്ടിയൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നേരത്തെ ആദ്യത്തെ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ നേരത്തെ കോഴി നേരത്തെ കോഴിക്കുട്ടികൾക്ക് കെട്ടിയൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ വേണ്ട നമ്മൾ തീറ്റ വേണ്ട അവിടെ നമ്മുടെ പാത്രത്തിലും അതുപോലെ കുറച്ച് തറയിലും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേണ്ട തീറ്റ ഇട്ട് കൊടുത്ത ഉടനെ അവർക്ക് തീറ്റയെക്കാട്ടി ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത് അവർക്ക് വെള്ളമാണ്. അപ്പോൾ വെള്ളം കുടിക്കാൻ അവിടെ ഓരോരുത്തർ വന്ന് വെയിറ്റിംഗ് ആയിരുന്നു. അപ്പോൾ അവർക്കറിയാം അവിടെ വന്നാലേ വെള്ളം കിട്ടത്തുള്ളൂ. അവരുടെ സ്ഥിരം സ്ഥലം അവിടെയാണല്ലോ ഞാൻ വെള്ളം വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അവരവിടെ വന്നിട്ട് വെള്ളം കുടിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ അതാണ് ഞാൻ പെട്ടെന്ന് അവർക്ക് കുറച്ച് വെള്ളവും ഒക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് സ്ഥിരം പ്ലേസ് ഉണ്ട്, അവർക്കറിയാം. അപ്പോൾ അതാണ് ഞാൻ കുറച്ച് തീറ്റ മാറ്റി വെച്ചിട്ടുണ്ട്. കാരണം ഞാൻ പറഞ്ഞായിരുന്നല്ലോ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് മീനിൻ്റെ വേസ്റ്റ് കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് തീറ്റ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതാണ് ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിക്കേണ്ടത് നമ്മുടെ കൊപ്ര പിണ്ണാക്ക് എങ്ങനെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതേണ്ടത് തലേദിവസം നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെക്കുക. അതായത് നിങ്ങൾക്ക് എത്രയാണ് വേണ്ടത് അത്ര എടുത്ത് വെള്ളത്തിൽ ഇട്ട് വെക്കുക. വെള്ളത്തിൽ ഇട്ട് വെക്കുന്നതിന് മുന്നേ ഞാൻ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഒടിക്കുക. ഒടിക്കാൻ പറ്റുമെങ്കിൽ ഒടിക്കുക, ഇല്ലെങ്കിൽ നമ്മൾ വെള്ളത്തിൽ ഒഴിച്ചിട്ട് നല്ലപോലെ കൈ കൊണ്ട് ഞെരടി അത് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കുക. കഴുകിയെടുക്കുക വെച്ചാൽ നമ്മളിപ്പോൾ കൊപ്ര പിണ്ണാക്കാണ് നമ്മുടെ തീറ്റയിൽ ഏറിച്ച് കൊടുക്കുന്നത്. അതായത് നമ്മുടെ ബാക്കി തീറ്റയെല്ലാം കുറവാണ്, നമ്മുടെ കൊപ്ര പിണ്ണാക്കാണ് കൂടുതൽ ഏറ്റിച്ച് കൊടുക്കുന്നതെങ്കിൽ ഇങ്ങനെ നിങ്ങൾ ഒരു ഒരു വട്ടം അല്ലെങ്കിൽ കഴിവതൊന്ന് രണ്ട് വട്ടം കഴുകിയെടുക്കുക. ഞാനിവിടെ ഒരു മൂന്ന് വട്ടം കഴുകിയെടുക്കാറുണ്ട്. കാരണം വെച്ചാൽ ഞാൻ കൊപ്ര പിണ്ണാക്കാണ് നമ്മുടെ തീറ്റയിൽ കൂടുതലും ഏറ്റിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇപ്പം നമുക്ക് കുറച്ച് ഏറെ കൊപ്ര പിണ്ണാക്ക് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇങ്ങനെ എന്തിനാ ചെയ്യുന്നത് വെച്ചാൽ അവർക്ക് ആ ഒരു എണ്ണമയത്തിൻ്റെ ചോപ്പ് കിട്ടാതിരിക്കാൻ, അതുപോലെ ആ എണ്ണമയത്തിൻ്റെ ചുവ അവർക്ക് കിട്ടിയാൽ ചിലപ്പോൾ അവർക്കൊരു ചില ഉറക്കം പോലെ മന്ദത പോലൊക്കെ വരും. അതുകൊണ്ടാണ് അങ്ങനെ വരാതിരിക്കാനാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം ഇത് കഴുകുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും എത്ര എണ്ണമയത്തിൻ്റെ ആണ് ആ വെള്ളത്തിൻ്റെ കളറെന്ന്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് പിന്നാണ് ഞാനിങ്ങനെ കുതുക്കാൻ വെക്കുന്നത്. അപ്പോൾ കുത്ത് വെച്ച് കഴിയുമ്പോഴത്തേന് ഒരു രാത്രി തന്നെ കുതിർത്ത് വെക്കണം. രാവിലെ ആകുമ്പോഴത്തേന് ഇങ്ങനെ നമുക്ക് ഇളക്കിയെടുക്കുകയാണെങ്കിൽ നമ്മുടെ പുട്ടിന് കുഴയ്ക്കുന്ന പോലെ പൊടിഞ്ഞ് കിട്ടും. അപ്പം അങ്ങനെ ചെയ്യുന്നവർക്ക് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ തീറ്റയെല്ലാം സമാസമം കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ കഴുകിയില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞാനിവിടെ കൊപ്ര പിണ്ണാക്ക് ഏറിച്ചാണ് കൂടുതൽ കൊടുക്കുന്നത് തീറ്റയിൽ, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
അപ്പോൾ നേരെ നമ്മളുടെ മീനിൻ്റെ വേസ്റ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ മീനിൻ്റെ വേസ്റ്റ് കൊടുക്കാൻ ഒരു പ്ലാസ്റ്റിക് കവറൊക്കെ കീറി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ നമ്മുടെ കൂട്ടിലൊന്നും വേസ്റ്റ് ആക്കേണ്ട വെച്ചാൽ ഒരു ചെറിയൊരു പ്ലാസ്റ്റിക് കവറെല്ലാം കീറി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്കാണ് നമ്മൾ കഴിഞ്ഞ ദിവസത്തെ മീനിൻ്റെ വേസ്റ്റ് എടുത്തിരുന്നത്. അപ്പോൾ മീനിൻ്റെ വേസ്റ്റ് എന്ന് വെച്ചാൽ അതിലേക്ക് നമ്മളുടെ ഉപ്പും മഞ്ഞളും കൂടി ഇട്ടാണ് വേവിച്ചത്. അപ്പോൾ ആ പാത്രം കണ്ടിട്ട് ആരും ബോധം കെടുവൊന്നും വേണ്ട. അത് നമ്മളുടെ നായ്ക്കുട്ടികൾക്കും കോഴികൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയുള്ള നമ്മുടെ ചോറ് വേവിക്കുന്ന അതുപോലെ നമ്മളുടെ മീനിൻ്റെ ഇതേപോലത്തെ വേസ്റ്റൊക്കെ വേവിക്കുന്ന ഒരു പാത്രമാണ്. അപ്പോൾ അത് കണ്ടിട്ട് ആരും ബോധം കെടണ്ട. അപ്പോൾ നേരെ നമ്മളുടെ കൂടി ചേർന്ന് നമ്മളുടെ മീൻ വേസ്റ്റ് ആണെങ്കിൽ ഇവർക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് ഇട്ട് കൊടുത്തപ്പോൾ ഇവരെ നമ്മുടെ പ്ലാസ്റ്റിക് കവർ കൊണ്ടുവന്നപ്പോൾ ഇവർ ഇവരെ എന്താണ് പറയുക പേടിച്ച് ഓടിയിട്ടുണ്ടായിരുന്നു. അപ്പം അത് കഴിഞ്ഞ് നമ്മൾ മീൻ വേസ്റ്റ് കണ്ടപ്പോഴത്തേന് ഇവർ മണം പിടിച്ച് മണം പിടിച്ച് ഓടി ചെന്നിട്ടുണ്ട്. ചെന്നിട്ടാണെങ്കിൽ ഇവർ ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് മീൻ വേസ്റ്റ് എന്നും കൊടുക്കാൻ പറ്റുന്നവരാണെങ്കിൽ എന്നും കൊടുക്കുക കേട്ടോ. കാരണം നമ്മുടെ വീട്ടിലൊക്കെ എന്നും മീൻ കാണുമല്ലോ. അപ്പോൾ ഇപ്പോൾ വേവിച്ച് കൊടുക്കണമെന്നൊന്നും ഇല്ല. ഇപ്പോൾ വേവിച്ച് കൊടുക്കാൻ പറ്റാതാണെങ്കിൽ ജസ്റ്റ് അങ്ങനെ തന്നെ ഇട്ട് കൊടുത്താലും മതി. കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പം അഴിച്ചു വിടുന്ന കോഴികളാണെങ്കിൽ നമ്മൾ വേവിക്കാതാണല്ലോ നമ്മൾ പറമ്പിലേക്ക് വലിച്ച് എന്താ പറയുക നമ്മൾ വേസ്റ്റ് ഇടുന്ന സ്ഥലത്തോട്ട് ഇടുമ്പോൾ ഇവർ തന്നെ പോയി കൊത്തി ചികഞ്ഞ് തിന്നുന്നില്ല പതിവ്. അപ്പോഴാണെങ്കിൽ നമ്മൾ വേവിച്ച് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, അങ്ങനെ കൊണ്ടിട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇവിടെ ജസ്റ്റ് നമ്മളിപ്പോൾ ചെയ്യുന്ന വേവിച്ച് കൊടുക്കുന്ന വെച്ചാൽ നമ്മൾ ഉപ്പും മഞ്ഞളും കൂടി ഇട്ടാണ് വേവിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ കാന്താരിക്കൊല്ല. അപ്പോൾ അത് ഞാൻ കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. അപ്പോൾ അത്രയും ആയിട്ടുണ്ട് നമ്മുടെ കാന്താരിക്കൊല്ല. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഉണക്കാൻ വെച്ച നമ്മുടെ മുട്ടത്തോടും എടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതാണ് ഞാൻ നേരത്തെ നിങ്ങളെ കാണിക്കാൻ വെച്ച കുതിർക്കാൻ വെച്ച നമ്മളുടെ ആ കൊപ്ര പിണ്ണാക്കിൻ്റെ അത് കാണിക്കുന്നത്. ഇപ്പം കണ്ടില്ല, ഞാൻ അങ്ങനെ കഴുകി നമ്മൾ പൊടിച്ചെടുത്തപ്പോൾ നമുക്ക് ഇത്ര ഇങ്ങനെ വെളുത്ത കളറിലാണ് വന്നത്. അല്ലെങ്കിൽ കഴുകാതെ എടുക്കുകയാണെങ്കിൽ നമുക്കതൊരു കറക്റ്റ് ഒരു എന്താ പറയുക കറുത്തിരിക്കുന്ന ഒരു കളറിലാണ് നമ്മുടെ കൊപ്ര പിണ്ണാക്ക് കുതിർന്ന് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയാണ് ഞാൻ നമ്മളുടെ കൊപ്ര പിണ്ണാക്ക് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഉച്ചയ്ക്ക് ഉച്ചയ്ക്കല്ല ഒരു മീനിൻ്റെ വേസ്റ്റെല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് ഒരു കുറേ സമയം കഴിഞ്ഞിട്ടാണ് ഞാൻ അവർക്ക് ആ ബാക്കി വന്ന് തീറ്റയും കൂടി കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ചെന്നിട്ട് നമ്മുടെ മീൻ വേസ്റ്റിൻ്റെ ആ കവറൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ജസ്റ്റ് ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.